Welcome to SijjBii Talks. വീണ്ടും നമുക്ക് ഒരു കഥ കേട്ടാലോ? ഒരിക്കലും ഒരു വളരെ ദരിദ്രനായ മനുഷ്യൻ, ഒന്നുമില്ലാക്ക് വളരെ ദരിദ്രനാണ്. അദ്ദേഹം ശ്രീബുദ്ധനോട് ചോദിച്ചു, എനിക്ക് എന്ത് ആണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് ഞാൻ ദരിദ്രനായിരിക്കുന്നത്? അതല്ല, ദരിദ്രനായതുകൊണ്ട് തന്നെ എനിക്ക് ആർക്കും ഒന്നും ഷെയർ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല, കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ശ്രീബുദ്ധൻ പറഞ്ഞു, ആര് പറഞ്ഞു നീ ദരിദ്രനാണെന്ന്? നീ പണം കൊണ്ട് മാത്രം നിന്നെ അളക്കുന്നത് കൊണ്ടാണ് നീ ദരിദ്രനാണെന്ന് നിനക്ക് തോന്നുന്നത്. നിനക്ക് ഒരു വിഷമത്തിലിരിക്കുന്ന ഒരാളോട് ഒരു നല്ല വാക്ക് പറയാൻ സാധിക്കത്തില്ലേ? പ്രയാസത്തിലിരിക്കുന്ന ഒരു മനുഷ്യന്, മീൻസ് അപകടത്തിലായിരിക്കുന്ന ഒരാൾക്ക് ഒരു കൈ കൊടുക്കാൻ സാധിക്കത്തില്ലേ? നിന്നോട് തെറ്റ് ചെയ്തവരോട് ക്ഷമിക്കാൻ സാധിക്കത്തില്ലേ? നമ്മളും ഇങ്ങനെയല്ലേ? Poverty is a mind set എന്നാണ് പറയുന്നത്. ദാരിദ്ര്യം ഒരു മാനസികാവസ്ഥയാണെന്നാണ് പറയുന്നത്. പലപ്പോഴും നമ്മൾ ചിന്തിക്കും പണമില്ലാത്തവൻ പിണം. ശരിക്കും പണമില്ലാത്തവനാണോ പിണം? ജീവിതത്തിൽ സ്നേഹിക്കാൻ കഴിയാതെയും സ്നേഹിക്കപ്പെടാൻ ആരുമില്ലാതെയും ഇരിക്കുന്ന അവസ്ഥയല്ലേ പിണത്തിന് തുല്യം? നമ്മൾ ജീവിതത്തിൽ പണം കൊണ്ട് മാത്രം നമ്മളെ വിലയിരുത്തുമ്പോഴാണ് പലപ്പോഴും ദരിദ്രരാണെന്ന് നമുക്ക് തോന്നുന്നത്. ദാരിദ്ര്യം ഒരിക്കലും പണം വെച്ചല്ല നമ്മൾ കാണേണ്ടത്. നമ്മൾ ഏതെല്ലാം രീതിയിൽ സമ്പന്നരാണ്. സമയം നിങ്ങൾ നോക്കിക്കേ, ഈ ലോകത്ത് എല്ലാവർക്കും ഒരുപോലെ കൊടുത്തിരിക്കുന്ന ഒരു കാര്യമാണ് സമയം. അമേരിക്കൻ പ്രസിഡന്റിനും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും നമുക്കും എല്ലാവർക്കും ഒരുപോലെ വീതിച്ചു തന്നിരിക്കുന്ന ഒന്നാണ് സമയം. അതുപോലെ തന്നെ മറ്റെന്തെല്ലാം കാര്യങ്ങളിൽ നമ്മൾ സമ്പന്നരായിരിക്കും. പക്ഷേ നമ്മൾ സമ്പന്നതയെ പണം കൊണ്ട് മാത്രം അളക്കുന്നതുകൊണ്ട് പലപ്പോഴും നമ്മൾ ദരിദ്രരാണെന്ന് നമുക്ക് തോന്നും. അതുകൊണ്ട് നമ്മൾ ആരും ദരിദ്രരല്ല. അതുകൊണ്ടാണ് ശ്രീബുദ്ധൻ പറഞ്ഞത്, നീ ഒരിക്കലും ദരിദ്രനല്ല, നിൻ്റെ കയ്യിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ നമ്മളും പല ഏരിയാസിലും ദാരിദ്ര്യമാണെന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. അത് നമ്മളുടെ മെൻറ്റാലിറ്റി മാത്രമാണ്. നമ്മളുടെ മെൻറ്റാലിറ്റി മാറ്റിയാൽ നമ്മൾക്കുള്ള സാമ്പത്തിക സ്ഥിതി, നമുക്കുള്ള സാമ്പത്തിക അവസ്ഥ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞാൻ സമയം ഒരു ഉദാഹരണമായി മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ. ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ സമ്പന്നരാണ്. അപ്പോൾ ഇന്നു മുതൽ ദാരിദ്ര്യത്തിൻ്റെ മാനസികാവസ്ഥ മാറ്റിയിട്ട് സമ്പന്നതയുടെ ഒരു മാനസികാവസ്ഥ നമ്മളുടെ ഉള്ളിലേക്ക് കൊണ്ടുവന്നാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഒരുപാട് പേർക്ക് നന്മ ചെയ്യാൻ സാധിക്കും. സ്വയം നമുക്ക് നല്ലതിലേക്ക് വരാനായിട്ട് സാധിക്കും. സോ നമ്മളുടെ മെൻറ്റാലിറ്റി മാറ്റുക. Your mind is your power. Mind care is self care.